ശ്രീകാശി പാർട്ട് 21. കാശി ഓരോന്നാലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യത്തോടെ നടക്കുമ്പോഴാണ് അവൻ്റെ ഫോൺ അടിക്കുന്നത്. ഓ, ഇവനോ? ഹലോ കാശിനാഥൻ. കാശിയേശം, നീ ഇങ്ങോട്ട് വാ, ഞാൻ അങ്ങോട്ട് വരികയാണ്. കാശിനാഥൻ. ഇപ്പോയോ? വേണ്ട. കാശിയേശം. അത് കേട്ട് അവനൊന്ന് ഞെട്ടിക്കൊണ്ട് ചോദിച്ചു, ഇവിടെ എൻ്റെയും ഗൗരിയുടെയും കല്യാണം ഉറപ്പിക്കുകയാണ്, നീ ഇങ്ങോട്ട് പെട്ടെന്ന് വാ. കാശിനാഥൻ. പറ്റില്ല, ഞാനിപ്പോൾ വന്നാൽ ശരിയാവില്ല, നീ എങ്ങനെങ്കിലും പിടിച്ചു നിൽക്ക്, ഇവിടെ കുറച്ച് പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തെ ഒഴിവാക്കിയ ശേഷം നിനക്ക് ഇങ്ങോട്ട് വരാം, അതിനുശേഷം ഞാൻ വിളിക്കും. അതും പറഞ്ഞ് അവൻ ഫോൺ ഓഫ് ചെയ്തു. ആ മാരണത്തെ എങ്ങനെങ്കിലും ഒന്ന് ഒഴിവാക്കണം, ഇല്ലെങ്കിൽ ഞാൻ വിചാരിച്ച പോലെയാവില്ല കാര്യങ്ങൾ. അതും ആലോചിച്ച് അവൻ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എന്നാൽ വാതിലിൻ്റെ അരികിൽ നിന്നും പാളി നോക്കിയ ശ്രീ ഇത് കേട്ടിരുന്നു. മോനെ, നിനക്ക് പണി വരുന്നുണ്ട്. അല്ല, ആ മാരണമെന്ന് പറഞ്ഞത് അല്ലെങ്കിൽ പ്രശ്നമെന്ന് ഉദ്ദേശിച്ചത് എന്നെയായിരിക്കുമോ? ശ്രീ ആത്മാ. അതും ആലോചിച്ച് അവൾ നോക്കുമ്പോൾ പാളി നോക്കി നിൽക്കുന്ന ശ്രീയെ കണ്ട് ദേഷ്യത്തിൽ നോക്കി നിൽക്കുന്ന കാശിയെയാണ്. അത് കണ്ടതും ശ്രീയൊന്ന് ഞെട്ടി. ഇനി വേറെ വഴിയില്ല ശ്രീ, നീ പെട്ട്. ആറ്റിറ്റ്യൂഡ് ഇട്ട് അങ്ങ് കയറിക്കോ. ശ്രീ ആത്മാ. അവൾ ചുറ്റും നോക്കി ആരുമില്ലെന്ന് കണ്ടത് അവൾ വലിയ ഗൗരവത്തിൽ വാതിലും തുറന്ന് അകത്തേക്ക് കയറി. അവളുടെ വരവ് കണ്ട് അവനും ദേഷ്യത്തിൽ നോക്കി. അപ്പോ അതാണ് ശ്രീ. അവൾ അവനെ ഒന്ന് നോക്കി ഗൗരവത്തിൽ പറഞ്ഞു. കാശി എന്താ എന്ന പോലെ അവളെ നോക്കി. അപ്പോ നിനക്ക് വേറെ ഒരുത്തിയെ ഇഷ്ടമാണ്. ഓഹോ, അപ്പൊ അതാണ് എന്നെ ഇപ്പോ കണ്ണിൽ പിടിക്കാത്തത് അല്ലേ? ശ്രീ ദേഷ്യത്തിൽ ഉറഞ്ഞ തുള്ളി കുറേ എക്സ്പ്രഷനെല്ലാം വാരി വിതറിക്കൊണ്ട് പറഞ്ഞു. ഇടയ്ക്കിടക്ക് ഇടം കണ്ണിട്ട് അവനെ ഒന്ന് നോക്കും. ഓഹോ, അതല്ല നീ അവിടെ പിടിച്ചു നിൽക്കാൻ പറഞ്ഞത്, എന്നിട്ട് ഇവിടെ പ്രശ്നം ആരാ, ഞാനോ? അവൾ വീണ്ടും ദേഷ്യത്തിൽ പറഞ്ഞു. മനസ്സിലായി, അങ്ങനെ ഞാൻ ഇവിടെ നിന്നും ഒഴിഞ്ഞു പോകുമെന്ന് നീ വിചാരിച്ചു വെക്കേണ്ട, പോകില്ല. എടാ പൊട്ടിത്തണ്ടി ചെറ്റേ. അവൾ ദേഷ്യത്തിൽ അവിടെയുള്ള തലയിണയെ എടുത്ത് അവനെ എറിഞ്ഞുകൊണ്ട് പറഞ്ഞതും അവൻ്റെ മുഖത്ത് ഒരു ഭാവമാറ്റവും ഇല്ലെന്ന് കണ്ടതും അവൾ ദേഷ്യത്തിൽ അവനെ നോക്കി. കഴിഞ്ഞോ?
കയ്യും കെട്ടി ഗൗരവത്തിൽ അവൻ ചോദിച്ചു. ഇല്ല, തുടങ്ങുന്നേ ഉള്ളൂ. എനിക്ക് ഇപ്പോ അറിയണം എല്ലാം. ഇല്ലെങ്കിലോ നിനക്കൊരവസരം ഞാൻ നൽകാം. നാളെ നേരം പുലരും മുമ്പ് ഇവിടെ നിന്നും പോകണം. എവിടേക്കാ എന്ന് വെച്ചാൽ പോകാം, പക്ഷേ ഒരിക്കൽ പോലും ഇനി ഇങ്ങോട്ടൊരു തിരിച്ചു വരവ് പാടില്ല. ഇല്ലെങ്കിൽ ഞാൻ നാളെ നിന്റെ വീട്ടുകാരുടെ മുമ്പിലേക്ക് നിന്നെ കൊണ്ടുപോയി തള്ളും. അത് കേട്ട് ശ്രീ ഒന്ന് ഞെട്ടി. എന്താണ്, ഭീഷണിയാണോ? ശ്രീ ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ തിരിച്ചു പോകാനല്ല. ഇത്രയും ദിവസം എവിടെയോ പഠിക്കാൻ പോയതാണെന്ന് നീ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. അതിന് ഈ കാശി പൊട്ടനല്ല ശ്രീവിദ്യ. കാശി, ഹോ, എന്നാ എങ്ങോട്ടാ പോയത് എന്നുകൂടെ ഈ വിരുദ്ധൻ പറഞ്ഞാൽ നന്നായിരുന്നു. ഞാൻ ആരെയും പറ്റിക്കാൻ നാട് വിട്ട് നടക്കുവല്ല. എനിക്ക് ഇവിടെ നിന്നും മോചനം വേണമെന്ന് തോന്നി. ശ്രീ അവളും വിട്ടുകൊടുത്തില്ല. ഹോ, ഇപ്പോ എന്താ മോചനം ആവശ്യം വന്നില്ല? നീ ഇനി ഇവിടെ കൂടുതൽ നിന്നാൽ ഒരു മോചനത്തിന് വേണ്ടി നീ കെഞ്ചേണ്ടി വരും. ഹോ, ഞാൻ പേടിച്ചു. ഒന്ന് പോടാ, നിന്നെ പേടിച്ചല്ല ഞാൻ ഇവിടെ നിൽക്കുന്നത്. അത് പറഞ്ഞ് അവൾ അവൻ്റെ അടുത്തേക്ക് വന്നു നിന്നതും അവൻ നെറ്റി ചുളിച്ച് നോക്കി. ഈ സ്ത്രീ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ചില ഉദ്ദേശങ്ങളെല്ലാം ഉണ്ട്. അത് ഞാൻ നേടിയെടുത്തേ പോകൂ. അതും പറഞ്ഞ് അവൾ തിരിയുന്ന ഇടയിൽ മുടി അവൻ്റെ മുഖത്തേക്കിട്ടുകൊണ്ട് പോയതും അവൻ ദേഷ്യത്തിൽ നോക്കി നിന്നു. അവൾ അവൻ്റെ മുറിയിൽ നിന്നും ഇറങ്ങി വരുമ്പോഴാണ് അതിലൂടെ ശരണ്യ വരുന്നത്. അത് കണ്ടതും അവൾ ഞെട്ടിക്കൊണ്ട് നോക്കും. ശ്രീ അവളെ കണ്ട് മുഖത്ത് നാണം വെച്ചു. പുഞ്ചിരിയോടെ ഇറങ്ങിപ്പോകുന്നത് കണ്ട് ശരണ്യ ഒന്ന് ഞെട്ടി അവളെ നോക്കി. അത് കണ്ട് ദേഷ്യം വന്ന് അവൾ പെട്ടെന്ന് ദേഷ്യത്തിൽ കാശിയുടെ മുറിയിലേക്ക് വന്നതും ദേഷ്യത്തിൽ നിൽക്കുന്ന കാശി അവളെ കണ്ടതും, ഇനി നിനക്കെന്താടി വേണ്ടത്, ഇറങ്ങിപ്പോടി, അവൻ ദേഷ്യത്തിൽ പറഞ്ഞതും ശരണ്യ പേടിച്ച് പെട്ടെന്ന് ഇറങ്ങി വരുമ്പോൾ ശ്രീ അവിടെ കയ്യും കെട്ടി നിൽപ്പുണ്ട്. അവളെ കണ്ടതും കളിയാക്കി ചിരിച്ചുകൊണ്ട് അവൾ ഇറങ്ങിപ്പോയി. ശരണ്യ ദേഷ്യത്തിൽ അവളെ നോക്കി. ശ്രീ രാത്രി എന്തോ ആലോചിച്ച് മുറിയിലിരിക്കുമ്പോഴാണ് അങ്ങോട്ട് ശരണ്യ വരുന്നത്. അവളെ കണ്ടതും ശ്രീ അവളെ ഒന്ന് നോക്കി കിടക്കയിൽ നിന്നും എണീറ്റു. എന്താണ് ശരണ്യ, ഏടത്തമ്മയെ കാണാൻ വന്നതാണോ? ശ്രീ അവളൊരു കളിയാക്കുന്ന രീതിയിൽ ചോദിച്ചതും, ഹോ, നിന്നെ ഞാൻ കുറേയായി ശ്രദ്ധിക്കുന്നു. ഇപ്പൊ വലിയ ഡയലോഗൊക്കെ പറഞ്ഞു നാടകമാണല്ലോ. അധികകാലം ഇങ്ങനെ ഓരോന്ന് കാണിച്ച് നീ ഇവിടെ നിൽക്കില്ല, നോക്കിക്കോ. ശരണ്യ, ഇത് പറയാനാണോ നീ ഇങ്ങോട്ട് വന്നത്? ശ്രീ അവളൊരു പുച്ഛത്തോടെ ചോദിച്ചു. സത്യം പറ, എന്താടി നീ ഉദ്ദേശം? നിന്നെ വന്നത് മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു, നിനക്ക് എന്തൊക്കെയോ മാറ്റം വന്നിട്ടുണ്ട്. ശരണ്യ അവളുടെ ചുറ്റും നടന്നുകൊണ്ട് ചോദിച്ചതും ശ്രീ കയ്യും കെട്ടി നിന്നു. ഹോ, ഇവിടത്തെ പോലെയൊന്നുമല്ല, നല്ല ഫുഡായിരുന്നു, അതുകൊണ്ട് ഒന്ന് തടിച്ചു. ഹോ തമാശ, ആദ്യത്തെക്കാളുമില്ല നിന്റെ സ്വഭാവ മാറ്റം ഞാൻ കണ്ടു പിടിക്കുന്നുണ്ട്. ശരണ്യ, ഓ അതാണോ, ഞാൻ പറഞ്ഞു തരാലോ. കാശി എന്നെ അങ്ങ് കെട്ടാമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ പ്രണയം വീണ്ടും തുടങ്ങിയപ്പോൾ എല്ലാം കൊണ്ടും ഞാൻ ഹാപ്പിയായി. അതുകൊണ്ട് എനിക്കാരെയും പേടിയുമില്ല. ഓ അത് കേട്ടതും ശരണ്യ പൊട്ടിച്ചിരിച്ചു. നിന്റെ ആഗ്രഹമൊക്കെ കൊള്ളാം, പക്ഷേ ഒന്നും അങ്ങ് നടക്കാൻ പോകുന്നില്ല. ഇങ്ങനെ സ്വപ്നം കണ്ട് നിൽക്കാനേ നിനക്ക് കഴിയൂ. ശരണ്യ, എന്ന് നിന്റെ നടക്കാത്ത മോഹം എന്താ നടക്കാൻ പോകുന്നെന്ന് നീ കണ്ടോ? അതും പറഞ്ഞ് അവൾ പുച്ഛിച്ചു. ഹോ കാണണം. ശരണ്യ, ഒന്ന് പോടി, എനിക്കുറക്കം വരുന്നു. ശരണ്യ അവളെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി ഇറങ്ങിപ്പോയി. രാവിലെ കാശിയുടെ ശബ്ദം വലിയ ശബ്ദത്തിൽ മുഴങ്ങുന്നത് കേട്ടിട്ടും ഒരു കൂസലുമില്ലാതെ നിൽക്കുന്ന സ്ത്രീയെ കണ്ടാണ് അമ്മാവനും ആരവും ഇറങ്ങി വരുന്നത്. ഇത് നിന്റെ അവസാന ചാൻസാണ്, ഇന്ന് ഇറങ്ങിപ്പോകണം ഇവിടെ നിന്നും. ഇല്ലെങ്കിലോ നിന്നെ പിടിച്ച് പുറത്തേക്ക് തള്ളാൻ എനിക്കറിയാം. എടാ വീണ്ടും തുടങ്ങിയോ നിന്റെ പ്രശ്നം? അവൾ ഇവിടെ നിൽക്കുന്നതിൽ എന്താ നിനക്ക് പ്രശ്നം? അമ്മാവൻ, ആരും ഒന്നും മിണ്ടാൻ നിൽക്കണ്ട. ഞാനൊന്ന് തീരുമാനിച്ചാൽ തീരുമാനിച്ചതാ. ഒരവസരം ഇന്നലെ ഞാൻ നൽകി, ഇന്ന് ഇല്ല. അതും പറഞ്ഞ് കാശി അവളുടെ കയ്യും പിടിച്ച് വലിച്ചുകൊണ്ട് നടന്നു. വിടാൻ! അവൻ ദേഷ്യത്തിൽ അവളെ പിടിച്ച് കൊണ്ടുപോയി പുറത്തേക്ക് തള്ളിയതും ആരോ അവളെ താങ്ങി പിടിച്ചിരുന്നു. അത് കണ്ട് അവൾ ഞെട്ടി നോക്കുമ്പോൾ ഗൗരവത്തിൽ നിൽക്കുന്ന കാശിയും കൂടെ കഴുത്തിൽ താലിയും നെറുകയിൽ സിന്ദൂരവും അണിഞ്ഞ് നിൽക്കുന്ന ഗൗരിയെ കണ്ട് അവൾ നേരെ നിൽക്കുമ്പോൾ അവളുടെ പുറകിൽ വന്ന അമ്മാവനും കൂട്ടരും ശരനും കാശിയും എല്ലാം ഞെട്ടി തരിച്ചു നിൽപ്പായിരുന്നു. കാശി! ഒരേപോലെയുള്ള രണ്ട് കാശിയെ കണ്ട് ആരവ് ഒന്ന് വിക്കിക്കൊണ്ട് വിളിച്ചു. കാശിയേശനാണെങ്കിൽ അവനെ ഇവിടെ കണ്ട ഞെട്ടലിലായിരുന്നു. ഇത് കാശി, അപ്പോ ഇത് കാശി ആര്? ആരവ്? എല്ലാവരും അവനെ കണ്ട് പരസ്പരം ഒന്ന് നോക്കി. കാശിയേശൻ ഞെട്ടി അവരെ രണ്ടുപേരെയും നോക്കി. ഗൗരിയുടെ കഴുത്തിൽ കിടക്കുന്ന താലിമാലയും സിന്ദൂരവും അവനിൽ ഒരു ഞെട്ടലുണ്ടാക്കി. നിങ്ങൾ ഇത് എങ്ങനെയാ ഒരുപോലെ? നീ ഏതാ മോനെ? തുടരും.